എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥ് പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നടന്ന പര്യടനത്തിനിടെ പ്രദേശവാസികൾ ഓരോ മേഖലയിലെത്തുമ്പോഴും ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. ഇരിട്ടി നഗരസഭയിലെ ചാവശ്ശേരി ടൗണിൽ നിന്നായിരുന്നു തുടക്കം. ഒ ബി സി മോർച്ച ജില്ലാ അധ്യക്ഷൻ വിജയൻ വട്ടിപ്രം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വോട്ടർമാരെ, ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത സമഗ്ര വികസനത്തിനൊരു വോട്ട്, ഒപ്പം തന്നെ മാറ്റത്തിനൊരു വോട്ട് എന്ന മുദ്രാവാക്യവുമായാണ്.
ഇരിട്ടി മണ്ഡലം സെൽ കോർഡിനേറ്റർ സി പി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് കെ വി അജി, എൻ ഹരീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉളിയിൽ, മീത്തലെ പുന്നാട്, കാക്കയങ്ങാട്, പേരാവൂർ, തുണ്ടിയിൽ, മണത്തണ, കൊളക്കാട്, കേളകം, അടക്കാത്തോട്, ആറളം ഫാം, കീഴ്പള്ളി, വീർപ്പാട്, ആറളം, പായം, കരിയാൽ, കോളിക്കടവ്, മാടത്തിൽ എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം നടുവനാട് സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പര്യടനത്തിനിടെ വിവിധയിടങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ B J P, B D J S നേതാക്കളായ പൈലി വാത്യാട്ട്, മോഹനൻ മാനന്തേരി, സണ്ണി വടക്കേക്കുറ്റ്, C Babu, N V Girish, Manoharan Vayora, Reena Manoharan, Ajesh Naduvanad, P G Santhosh, Prijesh Alora, C Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. MEDIA FORT Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.